85,000 രൂപ വേണമെന്നൊക്കെ പറഞ്ഞു. ശരിയാണോ? എന്തായിരുന്നു ആ ഫോൺ കോളിന്റെ സത്യാവസ്ഥ എന്താണ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇതൊക്കെ പല ഫോൺ കോൾസ് വരാറുണ്ട്. അപ്പം ചിലതൊക്കെ ടാപ്പ് ചെയ്തൊക്കെ ചില പേജൊക്കെ ഇടും. നമുക്കൊന്നും പറയാൻ പറ്റൂല.
എന്തായിരിക്കും അവരുടെ ഉദ്ദേശം ശരിക്കും? എന്തായിരിക്കും അവരുടെ ഉദ്ദേശം? അലിൻ ജോസിനെ താഴ്ത്തി കെട്ടാനുള്ളതായിരിക്കും ഉദ്ദേശം.
ദേഷ്യം അതുകൊണ്ട് അവർക്ക് പൈസ കിട്ടുന്നുണ്ട്.
അലിൻ ജോസിനെ താഴ്ത്തി കെട്ടാനായിരിക്കുമോ? ഇനി ആറാട്ടണ്ണന്റെ എന്തെങ്കിലും PR വർക്കായിരിക്കും അതൊക്കെ.
താഴ്ത്തി കിട്ടുന്നില്ല, അതുകൊണ്ട് കുറച്ച് പൈസ കിട്ടി. അതുകൊണ്ട് കുറച്ച് പൈസ കിട്ടി എനിക്ക്. 50,000 കിട്ടിയില്ലെങ്കിലും ഡെയിലി പൈസ കിട്ടുന്നുണ്ട്.
എന്താണ് അവരോട് പറയാനുള്ളത് ഇങ്ങനെ വിളിക്കുന്നവരോട്?
വിളിക്കുന്നതോട് ഇനിയും വിളിക്കട്ടെ, കളിയാക്കൽ പെരുകട്ടെ.
നമ്പർ ഒന്ന് പറയോ?
അല്ല, കഴിഞ്ഞില്ല.
എടാ അലിൻ ജോസ് പെരേര, നിനക്ക് കുറച്ച് ഫാൻസ് ഉണ്ടോ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ?
ആടാ, എനിക്കൊരു ആശംസ പറയാനുണ്ട് ഒരു ഫ്രണ്ടിനുള്ള.
അവരോടൊക്കെ എന്താണ് നിനക്ക് പറയാനുള്ളത്?
ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ വിജയാശംസകളും.
ഇടാ റൂബൻ മാത്യു എൻ്റെ ഒരു ഫ്രണ്ടില്ലേ, ഒരു കമ്പനിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആ
അവനക്ക് ആശംസ പറയാം. റൂബൻ മാത്യു കമ്പനി
റൂബൻ മാത്യുവിൻ്റെ ജീവിതം ഹാപ്പി അല്ലേ? ഇനിയുള്ള ലൈഫും ഹാപ്പി ആയിട്ട് പോട്ടെ.
പുതിയതായിട്ട് കമ്പനിയിൽ ജോയിൻ ചെയ്തില്ല, അപ്പൊ അതിന്
എടാ അലിനെ, നിന്റെ കല്യാണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നാ നിന്റെ കല്യാണം? കല്യാണം എന്നാ?
കല്യാണം എന്തായാലും ഒരുപാട് പ്രപ്പോസൽ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കും പോയെങ്കിലും ഒരുപാട് പ്രൊഫൈൽ വാട്സാപ്പിൽ വരുന്നുണ്ട്, ഫോൺ കോൾസും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഏപ്രിലുള്ളിൽ ഉണ്ടാവും.
ഭാവി വധുവിന്റെ ഗുണങ്ങളൊന്ന് പറയാൻ പറ്റുമോ? ഭാവി വധുവിന്റെ ഗുണങ്ങൾ എന്താണ്?
എന്താ കണ്ടിട്ടില്ലല്ലോ അവരെ, എന്താ വേണ്ടതെന്നാണോ?
ഗുണങ്ങൾ. ആ,
അപ്പൊ കാനഡയിലെ പെണ്ണോ?
ഒരു മിനിറ്റ് ആയില്ല കേട്ടോ.
അലിനെ.
ആ, അല്ല അല്ല, ആ പറഞ്ഞോ പറഞ്ഞോ. ഭാവി വധുവിന് എന്തൊക്കെയാണ് വേണ്ടത്? അലിൻ ജോസിന്റെ സ്വപ്നം.
പ്രത്യേകതകൾ എന്താണ്?
ആ സ്വപ്നം തന്നെ എൻ്റെ ഒരു നിറം കൊണ്ടാണോ?
മുല്ലപ്പൂ പോലത്തെ പല്ലുകൾ അങ്ങനെയൊക്കെ ഇല്ലേ?
ആ ആ, അതായത് നല്ല തൊടുത്ത വെളുത്ത കളർ.
എൻ്റെ ഒരു നിറം കൊണ്ടാണോ?
തത്തമ്മ ചുണ്ടുകൾ അങ്ങനെയൊക്കെ ഇല്ലേ?
ആ
ഏയ്, സാധാരണ ശൈലിയിലുള്ള സിനിമ മേഖലയിൽ ആരെയും കിട്ടൂല.
ആ
കാരണം എനിക്ക് എല്ലാ വർഷവും divorse ചെയ്തൊക്കെ താല്പര്യമില്ല.
ആ
അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ മതി എന്നാണ് താല്പര്യം.
ആ.
അടുത്ത് ബാലസാർ വിളിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം.
എന്നാലും ഞാൻ എത്ര സ്ത്രീധനം എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
സ്ത്രീധനമൊന്നും പ്രതീക്ഷിക്കുന്നില്ല, പെണ്ണ് മാത്രം മതി.
ഇല്ല.
പണ്ട് കുറേ ഗോസിപ്പൊക്കെ ഉണ്ടായിരുന്നാണല്ലോ സ്ത്രീധനം പറഞ്ഞിട്ട്. അതുകൊണ്ട് മാത്രമല്ല ഇപ്പോൾ
എന്താ എന്താണ് മര്യാദ കണ്ടന്റ് എടുക്കാണ് അതാ.
അടുത്തടുത്തത്
ആ ആ. എന്തൊക്കെ ഭാവി വധുവിനെ കുറിച്ച് ഉള്ള സ്വപ്നങ്ങൾ?
നല്ല പെൺകുട്ടിയായിരിക്കണം. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് മാറി താമസിക്കും ഒരുമിച്ച്.
അത് നല്ല പെൺകുട്ടിയാണ്. ഒരു മിനിറ്റ്. ഏ.
ആര്?
ഒറ്റയ്ക്കെന്നാൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് വീട്ടിൽ നിന്ന്.
അല്ല അല്ല അല്ല, നല്ല പെൺകുട്ടിയാണെന്ന് അഞ്ചോസിന് പെട്ട ഒറ്റ നോട്ടത്തിൽ എങ്ങനെ തിരിച്ചറിയും?
അല്ല,
ഒറ്റ നേട്ടത്തിലാണ്.
നോട്ടത്തിൽ
ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണം, അപ്പം തിരിച്ചറിയും.
ആ.
ആ ആ, നല്ല പെൺകുട്ടിക്ക് ഡ്രൈവിംഗ് അറിയും.
ഡ്രൈവിംഗ് അറിയാമെങ്കിൽ എല്ലാം നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ അതെ
ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ഡ്രൈവിങ് ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതാണ് ഉദ്ദേശിച്ചത്.
ആ കാറും ബൈക്കൊക്കെ ഓടിക്കാനൊക്കെ അറിയാവുന്നവർക്കൊക്കെ ജീവിതവും ഓടിക്കാൻ അറിയാൻ പറ്റും.
അതെ അതെ അതെ.
ജീവിതം ഒരു ഡ്രൈവിംഗ് അല്ലേ ശരിക്കും. വേണ്ട, കേക്ക് വേണ്ട, സോറി, കേക്ക് വേണ്ട.
ഇനി വല്ല ചോദ്യം ഉണ്ടോ? ഇന്നലത്തെ ചോദ്യം ഉണ്ടോ?
അല്ല, ഹണിമൂൺ ട്രിപ്പ് എവിടേക്കാണ് അലിൻ ജോസ് പോവാൻ ഉദ്ദേശിക്കുന്നത്?
ആ, എന്നാ
നടന്നു കഴിഞ്ഞാൽ എന്തായാലും ഊട്ടി, കൊടൈക്കനാൽ, മൈസൂര്.
എന്ത് നടന്നു കഴിഞ്ഞാൽ?
കല്യാണം നടന്നു
റോട്ടി കൂടെ,
കല്യാണം നടന്നു.
കല്യാണം ആ
കഴിഞ്ഞാൽ, കല്യാണം നടന്നു കഴിഞ്ഞാൽ, കല്യാണം നടന്നു കഴിഞ്ഞാൽ
റോട്ടി കൂടെയാ,
നടന്നു കഴിഞ്ഞാൽ.
ഹണിമൂണ് ഊട്ടി കൊടൈക്കനാലൊക്കെ ആയിരിക്കും.
റോട്ടി കൂടിയാ.
കല്യാണം നടന്നു കഴിഞ്ഞാലേ ഹണിമൂണ് ഊട്ടി കൊടൈക്കനാൽ, ഊട്ടി കൊട.
ആ ഓട്ടി വെച്ചോറ ഞങ്ങളുടെ റോട്ടി കൂടെയാണ്.
ആ, പിന്നെ കല്യാണം ഉണ്ടെങ്കിൽ റിസപ്ഷൻ ഉണ്ടാവും.
ഫുഡ് ഉണ്ടാവോ?
എല്ലാം ഉണ്ടെങ്കിലും നല്ല നടക്കും വിശ്വസിക്കില്ലേ?
നടക്കും. പക്ഷെ ഒരുപാട് പേര് കളിയാക്കുന്നതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയണതാണ് ഒരു ഉണ്ടെങ്കിൽ.
ആ ആ ആ
മനസ്സിലായോ? എല്ലാത്തിനും ഒരു ഉണ്ടെങ്കിൽ ഉണ്ടില്ല.
ഫുഡ് എന്തൊക്കെയായിരിക്കും നിന്റെ കല്യാണത്തിന്?
മനസ്സിലായി. കല്യാണത്തിന് മറ്റേ ബിരിയാണി, ഇപ്പൊ മറ്റേ ഓരോ ഫിലിം പ്രൊമോഷൻ കൊടുക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, ആ ഒരു എക്സിക്യൂട്ടീവ് ഫുഡ് ഉണ്ടാവും.
ആ
ആ.
ക്രൗൺ പ്ലാസ വെച്ചായിരിക്കും ചിലപ്പോൾ റിസപ്ഷൻ.
ആ അടിപൊളി അടിപൊളി, super
ലിക്കർ പാർട്ടി ഉണ്ടാവോ?
Crown Plaza, Crown Plaza വെച്ചിട്ട് സെലിബ്രിറ്റീസ് ആരെല്ലൊക്കെ വരുമോ?
super.
ബിപിൻ ജോർജ് ചേട്ടൻ വിളിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ
പിന്നെ അവരുടെ ഒരു സർക്കിൾ എല്ലാവരും ഉണ്ടാവും. ആദർശിക്കാനൊക്കെ വിളിക്കുമായിരിക്കും.
നാദിർഷ.
ലിക്കർ പാർട്ടി ഉണ്ടാവോ? ലിക്കർ പാർട്ടി, ലിക്കർ പാർട്ടി ഉണ്ടാവോ?
ഏ
ഷിയാസ് കരീമിനെ വിളിക്കൂലേ?
പുള്ളി വിളിക്കണ പുള്ളിയായിട്ട് ഒരു ചെറിയ സൗന്ദര്യ പണക്കം ഉണ്ട്, മാറുമായിരിക്കും.
ആ
എന്താ പുതിയ സിനിമ തട്ടിയെടുത്താ?
സിനിമയെ പറ്റി എടുത്തില്ല. കാരണം എല്ലാ ദിവസവും എനിക്ക് പ്രോഗ്രാമുണ്ട്. എന്നെ വിളിച്ചെടുത്ത് ഞാൻ പുള്ളി വിളിച്ചെടുത്ത് ഞാനും പോയി ഫുട്ബോൾ കളിക്കാനായിട്ട്.
ആ.
പുള്ളി ഫുട്ബോൾ ഉദ്ഘാടനം ചെയ്തല്ല ആ ഷിയാസ് കരീമേ.
ഏത്? ആ
അവിടെ ഞാനും പോയി ഫുട്ബോൾ ഒന്ന് പിന്നെയും ഉദ്ഘാടനം ചെയ്തു.
ആ. അപ്പോ അപ്പോ
അറിയില്ല പുള്ളിക്ക് ഇപ്പോൾ ഫോൺ എടുക്കണല്ലോ പുള്ളി.
ആ, തെറ്റി, ഇങ്ങനെ ആണെങ്കിൽ തെറ്റി.
തെറ്റി പറയാൻ പറ്റില്ല, എന്നാലും പോകുമായിരിക്കും.
ചെറിയൊരു പണക്കം.
ഒരു കല്യാണം പുള്ളി മുട്ടിച്ചു വന്നായിരുന്നു പ്രോഗ്രാം, കല്യാണ പ്രോഗ്രാം.
ആ, കല്യാണത്തിന് പോയ അലൻ ജോസിന് എത്ര കിട്ടും?
5000 മുതൽ 25,000 വരെ കിട്ടും.
ആ, 25,000-ന്റെ കല്യാണത്തിന് എന്താ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയൊക്കെ വൈബായിരിക്കും.
ആ
പിന്നെ ചില കല്യാണത്തിന് ഭയങ്കര മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ആ.
മിസ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പറയാ
മിസ്യൂസ്.
കോമാളിയാക്കി ചെയ്യുന്നതാണോ?
ആ കോമാളിയാക്കി ചിത്രീകരിക്കാൻ നോക്കുമ്പോൾ നമ്മൾ പിന്മാറും.
അനു ചേച്ചി,
കാരണം 10 മണിയാകുമ്പോൾ
അപ്പൊ അങ്ങനെ വിളിക്കണ കല്യാണത്തിനൊക്കെ പോകേണ്ട ആവശ്യമില്ലല്ലോ.
അനു
10 മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യും. ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ഡാൻസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിന്റെ പേരെന്താണ്?
ഞാൻ ലാസ്റ്റ് ദിവസം ഞാൻ പിന്നെ തെറി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. പിന്നെ അങ്ങനെ രൂപയും വേണ്ടവരും.
വീഡിയോ എടുത്തോണ്ട് എന്നെ കൊണ്ട് കട്ട് ചെയ്യിച്ചിട്ട് ചോദിക്കും പേരെന്തുവാന്ന്.
അലിൻ ജോസിന് ഭാവിയിൽ എത്ര കുട്ടികൾ വേണമെന്നാണ് ഒരു?
ആ,
ഫാമിലി പ്ലാനിങ് ഒക്കെ എങ്ങനെയാണ്?
ഫാമിലി പ്ലാനിങ് കല്യാണം കഴിഞ്ഞിട്ടല്ലേടാ.
ഭാവിയിൽ മറ്റേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഭാര്യ തീരുമാനിക്കട്ടെ അതൊക്കെ, കുട്ടികൾ എത്ര വേണം വേണോ.
അണുകുടുംബമാണോ കൂട്ടുകുടുംബമാണോ താങ്കൾ?
അല്ലടാ, വലിയ കുടുംബം പോയിട്ടാ വെച്ചിട്ട്.
നമുക്കൊരു ലൈഫ് ഉണ്ടാവണമെന്ന് ആഗ്രഹം നല്ലൊരു.
അതെ,
എടാ മതിയടാ.
ഓക്കെ.
എന്താ ഇന്നലത്തെ
അനാസ് മീഡിയ.
ഇന്നലത്തെ പറഞ്ഞോ? വായിൽ പറഞ്ഞോ?
ഇന്നലത്തെ ബിഗ് ബോസ്.
ഞങ്ങളെ പുറത്താക്കും, അതുകൊണ്ട്